പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നേ ജനുവരി ഇരുപതല്ലേ? ജനുവരി ഇരുപതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഹലോ മലയാളം ആറരയ്ക്ക് തുടങ്ങിയത് അല്ലേ? ഈ ദിവസത്തിലെ മറ്റൊരു പ്രത്യേകത കൂടി ഞാൻ പറയട്ടെ. ഇന്നാണ് അന്താരാഷ്ട്ര സ്വീകാര്യതാ ദിനം, അതായത് International Day Of Acceptance. ഈ ദിവസത്തിന്റെ ഉദ്ദേശത്തിൽ ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇതാണ്: മറ്റൊരാൾ എങ്ങനെയാണോ അയാളെ അങ്ങനെ തന്നെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സമൂഹം പലപ്പോഴും രൂപപ്പെടുത്തിയ ചില പെർഫെക്റ്റ് മാതൃകകളുണ്ട്. ആ സൗന്ദര്യ സങ്കല്പങ്ങൾക്കോ ബുദ്ധിശക്തികൾക്കോ ശാരീരിക ക്ഷമതയ്ക്കോ പുറത്തുള്ളവരെ പലപ്പോഴും മാറ്റി നിർത്താറുമുണ്ട്. എന്നാൽ ഈ ലോകം മനോഹരമാകുന്നത് വൈവിധ്യങ്ങൾ കൊണ്ടല്ലേ? ഒരു തോട്ടത്തിലെ എല്ലാ പൂക്കളും ഒരേ നിറത്തിലായാൽ അതിന് ഭംഗിയുണ്ടാവോ? വൈകല്യങ്ങളോ പരിമിതികളോ ഉള്ള ഒരാളെ കാണുമ്പോൾ സഹതാപത്തോടെ നോക്കുന്നതിനേക്കാൾ വലിയ കാര്യം അവരെ സാധാരണ മനുഷ്യരായി കണ്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. അവരുടെ അവസ്ഥകളെ പറഞ്ഞ് മാറ്റി നിർത്താൻ ശ്രമിക്കാതെ അവർക്കും ഈ ലോകത്ത് തുല്യമായ ഇടമുണ്ടെന്ന് ബോധ്യപ്പെടുത്തി കൂടെ നിർത്തുകയാണ്. അക്സെപ്റ്റൻസ്, സ്വീകാര്യത എന്നത് നമ്മളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്താനല്ല, അവരുടെ വ്യത്യസ്തതകളെ ബഹുമാനിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ രണ്ടുപേരും രണ്ട് പാതകളിലൂടെ സഞ്ചരിക്കുന്നവരാകാം. നമ്മുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാകാം. നിന്റെ പരിമിതികളിൽ എന്റെയിൽ നിന്നും വേറിട്ടതുമാകാം. എങ്കിലും നീ നീയായിരിക്കുന്നതിനെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നിടത്താണ് മനുഷ്യത്വം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരാളെ മാറ്റാൻ ശ്രമിക്കുന്നതല്ല, അവരെ അവരുടെ എല്ലാ കുറവുകളോടും കൂടി പരിധികളില്ലാതെ ഉൾക്കൊള്ളാനാകുന്നു എന്നുള്ളതാണ് സ്നേഹം. ഇന്ന് ഈ സ്വീകാര്യതാ ദിനത്തിൽ നമുക്ക് പറയാം, പ്രിയപ്പെട്ട സുഹൃത്തെ, നീ നീയായി ജീവിക്കൂ, അതിൽ ഞാൻ നിന്നെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ കാൾ റോജേഴ്സന്റെ അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്ന സിദ്ധാന്തത്തിന്റെ കാതൽ തന്നെ ഇങ്ങനെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദാനം ഒരാളെ അയാൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ആ സ്വീകാര്യതയാണ് യഥാർത്ഥ സ്നേഹം. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞാലേ അത് വലിയ കാര്യമാണ്. നമ്മൾ ഈ സെൽഫ് റെസ്പെക്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരാളെ അയാളായിട്ട് അംഗീകരിച്ച് അയാൾ പറയുന്ന കാര്യങ്ങൾക്കും അത്രയേറെ വാല്യൂ കൊടുത്ത് നമ്മളെപ്പോലെ തന്നെ മറ്റൊരാളാണ് അയാൾ. പക്ഷെ നമ്മളെപ്പോലെ ആവണമെന്നില്ല അല്ലേ? ഓരോ മനുഷ്യരും ഓരോ രീതിയിലും സ്വഭാവത്തിലും ഉള്ളവരാണ്. എല്ലാ മനുഷ്യരും വ്യത്യസ്ത, ഒരേ ചിന്ത, ചില ഒരു പക്ഷേ നമുക്ക് വേവ് ലെങ്ത് ഒക്കെ കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ആത്യന്തികമായിട്ട് രണ്ട് രണ്ട് മനുഷ്യരാ. രണ്ടുപേരുടെ സ്വഭാവങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. രണ്ടുപേരുടെ കാര്യം പോലെ തന്നെയാണ് ഈ സമൂഹവും ഈ നാടും സമൂഹവും ലോകവും ഒക്കെ. ഓരോ മനുഷ്യരും ഓരോന്നല്ലേ? അപ്പോൾ അവരെ അവരായി കണ്ട് അവരായി അക്സെപ്റ്റ് ചെയ്ത് അവരെ തന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോവുക. മാറ്റിയെടുക്കാൻ ശ്രമിക്കാതെ അവരെ അവരായി തന്നെ കണ്ട് മുന്നോട്ട് പോകുക. അതാണ് ഏറ്റവും വലിയ സന്തോഷവും അവരോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, തിരിച്ച് നമ്മളോടും അവർ നമ്മളോടും അങ്ങനെ തന്നെ ആവണം അല്ലേ? അതാണല്ലോ ഒരു പരസ്പര സ്നേഹവും ബഹുമാനവും എന്നൊക്കെ പറയുന്നത്.